പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഞങ്ങൾ റിയാദിൽ പോയിരുന്നു ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി. ഇവിടെ ഇപ്പം ലീവായിരുന്നത് കൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് എപ്പോഴും വിചാരിക്കും മെട്രോയിൽ കയറണമെന്ന്, പക്ഷേ അതിന് സാധിച്ചിട്ടില്ല. അതിനുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് കയറി. മെട്രോയിൽ കയറിയപ്പം പുറത്ത് നോക്കിയപ്പോൾ നല്ല വ്യൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്തിട്ടിടാം, നല്ല ഭംഗിയില്ലേ ഇത് കാണാനേ. നല്ല ഒരുപാട് സ്ഥലം ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ അതിൽ കയറിയാൽ. ഞാൻ ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറിയത്. നല്ല രസമായിരുന്നു യാത്ര മെട്രോയിൽ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയത് ട്രെയിനിനാണ്, ഇങ്ങോട്ട് വന്നത് ബസ്സിനാണ്. അത് അങ്ങനെ ചെയ്ത് വെച്ചാൽ രണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. പക്ഷെ രണ്ട് ട്രെയിനായാലും ബസ്സായാലും യാത്ര എല്ലാം സുഖമായിരുന്നു, നല്ല രസമായിരുന്നു.